ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. ശീതതരംഗ മുന്നറിയിപ്പുകൾ നിലനിൽക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസം കൂടി ഉത്തരേന്ത്യയിൽ കുറഞ്ഞ താപനിലയായിരിക്കുമെന്നും താപനിലയിൽ കാര്യമായ മാറ്റമുണ്ടാകില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുകയാണ്. മൂടൽമഞ്ഞ് കാരണം കാഴ്ചാപരിധി കുറഞ്ഞത് റോഡ്, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മൂടൽമഞ്ഞ് കാരണം വിമാനങ്ങൾ വൈകുന്ന സാഹചര്യം വഴി തിരിച്ചുവിടുന്ന സാഹചര്യവുമുണ്ടായി. അടുത്ത അഞ്ച് ദിവസം കൂടി ഉത്തരേന്ത്യയിലെ താപനിലയിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും അതിശൈത്യം തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഈ മാസത്തിലെ ഏറ്റവും തണുപ്പ് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൊവ്വാഴ്ച ഡൽഹിയുടെ പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയത്. ഉത്തരേന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഇടതൂർന്ന മൂടൽമഞ്ഞ് ശീതതരംഗ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ശീതതരംഗ സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം വാഹനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമുള്ള നിയന്ത്രണം പിൻവലിച്ചിട്ടുണ്ട്. വായു മലിനീകരണ നില മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം പിൻവലിച്ചത്. Amrita News, New Delhi.